ഹായ്, നമസ്കാരം എല്ലാവർക്കും. A very very happy new year. അപ്പോൾ ഇതെന്താ സംഭവം? ഭയങ്കര എഴുത്തൊക്കെയാണല്ലോ, പേനയൊക്കെ പിടിച്ചിട്ട്. ഞാനല്ല കേട്ടോ എഴുതുന്നത്, എൻ്റെ ഫ്രണ്ടാണ് എഴുതുന്നത്. എനിക്ക് വേണ്ടിയിട്ടാണ് എഴുതുന്നത്. ആർക്ക് കൊടുക്കാനാ? ഏട്ടന് കൊടുക്കാൻ. ഏട്ടന് കൊടുക്കാനല്ലാണ്ട് ഞാൻ പിന്നെ ആർക്ക് വേണ്ടി എഴുതി എഴുതിപ്പിക്കാനാ അല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നൊരു വർഷം ഒരുപാട് ക്രൂഷ്യൽ സിറ്റുവേഷനിലൂടെ പോയൊരു വർഷമായിരുന്നു. ആ ഒരു വർഷം ഞാൻ ഹാപ്പി ആയിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ, ഞാനതിനൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ റീസണേ ഉള്ളൂ, എൻ്റെ ശ്രീയേട്ടൻ. ഇപ്പോൾ ന്യൂ ഇയറിൽ ഞാനും ഏട്ടനും രണ്ട് രണ്ട് സ്ഥലങ്ങളിലിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഒരു അങ്ങനെ രണ്ട് ഭാഗത്തിരിക്കുമ്പോൾ എപ്പോഴും സന്തോഷം ഉണ്ടാവാറില്ല. മീൻസ് കാണുന്നില്ല, ഒരുമിച്ചല്ല, അതൊരു വിഷമം തന്നെയാണല്ലോ എപ്പോഴും. എന്നിരുന്നാൽ കൂടി ഈ ഒരു ന്യൂ ഇയർ കുറച്ചും കൂടി ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്തിരുന്നു. കോളേജിൽ എൻ്റെ ക്ലാസ്മേറ്റ് ഉണ്ടായിരുന്നു, ആശ. അവൾ ഖത്തറിലാണ്. അപ്പോൾ ശ്രീയേട്ടൻ ഇങ്ങനെ മുന്നേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി അന്വേഷിച്ചപ്പോൾ അവളാണ് എനിക്ക് ദിവ്യേനെ പരിചയപ്പെടുത്തി തരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഒരു പേജ് ഉണ്ട്, ഗിഫ്റ്റ് ആൻഡ് ബോ ആണ്. പുള്ളിക്കാരത്തി ഇങ്ങനെ ഖത്തറിൽ, ദിവ്യൻ ഖത്തറിലാണ്, ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള നമ്മൾ പറയുന്ന പോലത്തെ ഫ്രെയിം ഉണ്ടായിരിക്കും, ഫ്രെയിം ഉണ്ട്, അതേപോലെ ബോക്സ്, ചോക്ലേറ്റ് ബോക്സ് എല്ലാം ഉണ്ട് കേട്ടോ, ബൊക്കറ്റ് ഒക്കെ. അപ്പോൾ ഞാനിതിപ്പോൾ രണ്ടാമത്തോ മൂന്നാമത്തോ തവണയാണ് ദിവ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അടിപൊളിയായിട്ട് ദിവ്യ ചെയ്ത് തരും, നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന പോലെ ചെയ്ത് തരും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഒരു ലേ കൂപ്പറിൻ്റെ ലേ കൂപ്പറിൻ്റെ ഒരു വിൻ്റർ ക്യാപ്പാണ്, തണുപ്പല്ലേ അവിടെ. പിന്നെ ഏട്ടൻ അത് വെച്ചിട്ട് കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ആ ഒരു കോട്ട്സ് ചെയ്തിട്ടുള്ളൊരു കാർഡ്, സിമ്പിളായിട്ടൊരു കാർഡ് കേട്ടോ. കോട്ട്സ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എഴുതി. അത് ഇത്രയും നന്നാവുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അടിപൊളിയുണ്ടായിരുന്നു ആ ഒരു കാർഡ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഡയറി മിൽക്ക്, ഡയറി മിൽക്ക് ഇല്ലാത്തൊരു പരിപാടിയും എനിക്കും ശ്രീയേട്ടനും ഇല്ല. പിന്നെ ഒരു സിംഗിൾ റോസിൻ്റെ ഒരു ബൊക്കറ്റ് പോലെ ബൊക്കറ്റും, അത്രയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഒരു ഹാർട്ട് ഷേപ്പുള്ളൊരു ബോക്സിലാക്കിയിട്ടാണ് കൊടുത്തത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നല്ല കസ്റ്റമർ ഹാൻഡ്ലിങ് അടിപൊളിയാണ് ദിവ്യയുടെ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ്, മുന്നേ കൊടുത്ത ഗിഫ്റ്റും ഇപ്പോൾ ഈ ഒരു ന്യൂ ഇയർ ഗിഫ്റ്റും കറക്റ്റ് ടൈമിന് ശ്രീയേട്ടൻ്റെ കയ്യിലേക്ക് എത്തിച്ചു. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ദിവ്യയോടും ആളുടെ ഹസ്ബൻഡിനോടും അതിൻ്റെ thanks ഞാൻ പറയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഇപ്രാവശ്യത്തെ ഗിഫ്റ്റ് എനിക്ക് ഏട്ടന് കൊടുക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇനി എന്താ പറയാനുള്ളത്, എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എനിക്ക് വേണ്ടിയിട്ടായാലും എൻ്റെ ഫാമിലിക്കായാലും ഏട്ടൻ്റെ ഫാമിലിക്കായാലും വേണ്ടിയിട്ട് ആൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അവിടെ നിന്നിട്ട്. ഒപ്പം നമ്മളെ അത്രയും ഹാപ്പി ആയിട്ട് കൊണ്ടുപോകാൻ എല്ലാ ഞങ്ങളുടെയൊക്കെ ഹാപ്പിനെസ് ഇരിക്കുന്നത് ശ്രീയേട്ടൻ്റെ കയ്യിലാണ്. കാരണം പുള്ളി അങ്ങനെ ഞങ്ങളെല്ലാവരും കെയർ ചെയ്യുന്നുണ്ട്. സോ എനിക്ക് ആൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് ഇതാണ്, ഈ ഒരു ഗിഫ്റ്റ്. സർപ്രൈസായിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ആളുടെ മുഖത്തുണ്ടാവുന്നൊരു ചിരിയും എക്സൈറ്റ്മെൻറ്റും ഞാനത് മാക്സിമം എൻജോയ് ചെയ്യാറുണ്ട്. കാരണം അത്രയും ദൂരത്ത് അവർ പോയി കിടക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ് അല്ലേ, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ, സേഫ് ആവാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത് ഇത്രയൊക്കെ തന്നെയുള്ളൂ.
ഗിഫ്റ്റിൻ്റെ വേർത്തല്ല, അതങ്ങ് സർപ്രൈസായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് അത് ഗിഫ്റ്റ് അവരെ കയ്യിലേക്ക് കിട്ടുമ്പോൾ അവരുടെ മുഖത്തുണ്ടാവുന്നൊരു പുഞ്ചിരി ഉണ്ടല്ലോ, ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് മതി, മനസ്സങ്ങ് നിറയും. അപ്പോൾ ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ ഗിഫ്റ്റ് ഏട്ടൻ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഹാപ്പിയാണ് ഏട്ടൻ, അത് മതി, ആ ഒരു ഹാപ്പിനെസ് മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ന്യൂ ഇയർ ഞാനും ഏട്ടൻ അടിച്ച് പൊളിച്ചു. നിങ്ങളും അതേപോലെ ന്യൂ ഇയർ അടിച്ച് പൊളിക്കുക. ഒരു നല്ല വർഷമാവട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ബൈ.